ഹലോ, അങ്ങനെ ഇന്ന് നമുക്കൊരു വാക്കുറപ്പിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അപ്പം അവിടെ എത്തിയിട്ട് ഒരു പ്രാർത്ഥനയൊക്കെയാണ്. ഇതാണ് ഞങ്ങളുടെ ചെറുക്കൻ. അങ്ങനെ അത് പെൺകുട്ടിയുടെ അച്ഛനാണ്. അങ്ങനെ വാക്കുറപ്പീര് തുടങ്ങി. ഞാൻ കുറച്ച് ഷോർട്ട് ഷോർട്ടായിട്ടാണ് വീഡിയോ എടുത്തേക്കുന്നത്. ഫുള്ള് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നുകൊണ്ട് മൊത്തം എടുക്കാൻ പറ്റിയില്ല. അപ്പം പെൺകുട്ടി വരാത്തതിനെ പറ്റിയൊക്കെ പെൺകുട്ടിയുടെ അച്ഛൻ പറയുകയാണ്. പെൺകുട്ടിയുടെ ലീവ് അനുസരിച്ച് ആണ് ഇനിയും ബാക്കി കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകത്തുള്ളൂ. അങ്ങനെ പെൺകുട്ടിയുടെ വീട്ടുകാരെയൊക്കെ പരിചയപ്പെടുത്തുന്ന ചടങ്ങാണ്.
ബാക്കി കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധുമിത്രാദികളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്.
ഇത് പെൺകുട്ടിയുടെ ആങ്ങളെയാണ്. ഇതാണ് അമ്മ. പിന്നെ അങ്ങനെ ഓരോരുത്തരെയും പരിചയപ്പെടുത്തുന്നതാണ്. അങ്ങനെ അവരുടെ ആൾക്കാരെയൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അടുത്തത് ഞങ്ങളുടെ ഊഴമായിരുന്നു. അടുത്തത് പെങ്ങൾ വന്നിട്ട് എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടു കൊടുക്കുന്നുണ്ട്.
പിന്നെ അച്ഛൻ്റെ വീട്ടിൽ ഇപ്പം വല്യച്ഛനാണ്. ഇപ്പം അച്ഛൻ്റെ മൂത്ത വല്യച്ഛൻ ചേട്ടൻ ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്ത് തന്നെയാണ് വല്യച്ഛൻ താമസിക്കുന്നത്.
ചേട്ടനാ. നമസ്കാരം.
അങ്ങനെ എല്ലാവരെയും പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേന് ചേട്ടനും അനിയനും ഞങ്ങളുടെ അവിടെ ഇരുന്ന് ഭയങ്കരമായിട്ട് കളി കളിയാണ്. ഒരാളൂടുണ്ട്, ഒരാൾ മിസ്സിങ് ആണ്. ഒരാൾ അവിടെ എവിടെ ആ അതെ അടുത്ത മൂന്ന് പേരും വന്നിട്ടുണ്ട്. ബ്രൗൺ കളറിട്ടതാണ് എൻ്റെ പുത്രൻ. അപ്പം ഇന്നത്തെ ചെറിയ വ്ളോഗ്.